പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു വേടന്റെ അറസ്റ്റ് കോടതി തടഞ്ഞു എന്നുള്ളത്. വേടനെതിരെയുള്ള പീഡന പരാതിയിൽ ഇനിയൊരു തീരുമാനം ഉണ്ടാവുന്നത് വരെ വേടനെ അറസ്റ്റ് ചെയ്യരുതെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. വേടന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് കോടതി ഒരു സുപ്രധാന ചോദ്യം ചോദിച്ചു. എങ്ങനെയാണ് പരസ്പര സമ്മതപ്രകാരം നടക്കുന്ന ശാരീരിക ബന്ധം ബലാത്സംഗം ആവുക? ഒരു സുപ്രധാന ചോദ്യമാണ്. ഈ ഒരു ചോദ്യം പൊതുസമൂഹം ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ചോദ്യവുമാണ്. ഇന്ന് ഹൈക്കോടതിയും ആ ചോദ്യം ചോദിച്ചിരിക്കുന്നു. പരസ്പര സ്നേഹവും കരുതലും ഉണ്ടായിരുന്ന സമയം പരസ്പര സമ്മതത്തോടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. പിന്നീട് എന്തെങ്കിലും കാരണം കൊണ്ട് അവർ പിരിയുന്നു. വർഷങ്ങൾ കഴിയുമ്പോൾ പെൺകുട്ടി പുരുഷനെതിരെ പീഡന പരാതിയുമായി വരുന്നു. അപ്പോൾ ഒരു പക്ഷേ അയാൾ മറ്റൊരു വിവാഹം കഴിച്ചിട്ടുണ്ടാവും, കുട്ടികൾ ഉണ്ടായിട്ടുണ്ടാവും, ഒരു കുടുംബജീവിതം കഴിയുന്ന ആളുമായിരിക്കും. അപ്പോഴാണ് ഒരു സ്ത്രീ പീഡന പരാതിയുമായി വരുന്നത്. ഇതിനെയാണ് കോടതി ഇപ്പോൾ ചോദ്യം ചെയ്തിരിക്കുന്നത്. വേടനെതിരെ പീഡന പരാതി ഉയർന്ന ഉടനെ വേടൻ പറഞ്ഞതാണ്, ഞാൻ അവരെ പീഡിപ്പിച്ചിട്ടില്ല. ശ്രദ്ധിക്കണം, ഞാൻ അവരെ പീഡിപ്പിച്ചിട്ടില്ല. ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നത് പരസ്പര സമ്മതപ്രകാരമുള്ള ഒരു ശാരീരിക ബന്ധം മാത്രമാണ്. ആ ബന്ധം കുറച്ച് നാൾ തുടർന്ന് കഴിഞ്ഞപ്പോഴാണ് അവരുമായി ഒത്തുപോകാൻ കഴിയില്ലെന്ന് എനിക്ക് മനസ്സിലായത്. അവരുടെ സ്വഭാവത്തിലെ ടോക്സിക് സ്വഭാവം, പൊസസീവ്നെസ്, ഇതുകൊണ്ടെല്ലാം ആ ബന്ധം തുടരാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവരിൽ നിന്നും പിരിഞ്ഞത്. വേടൻ്റെ നിലപാടിന് അനുകൂലമായ വിധി കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. പുരുഷൻ ഒരു ടോക്സിക് ആണെങ്കിൽ ആ ബന്ധത്തിൽ നിന്നും ഇറങ്ങിപ്പോരണമെന്ന് പറയുന്നവർ വേടനെതിരെ രംഗത്ത് വന്നു. പുരുഷൻ ടോക്സിക് ആണെങ്കിൽ സ്ത്രീകൾക്ക് ആ ബന്ധം ഉപേക്ഷിക്കാമെങ്കിൽ സ്ത്രീ ടോക്സിക് ആണെങ്കിൽ പുരുഷനും ആ ബന്ധം ഉപേക്ഷിക്കേണ്ടതല്ലേ? ഇത് ചിലർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. വേടന് അനുകൂലമായ കോടതി വിധി ഇവിടെ ഇനി കൂടുതൽ ചർച്ചയാവാൻ പോകുന്നത് ഈ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിലാവും. മാറിയ പൊതുബോധത്തിൻ്റെ പ്രതിഫലനം കൂടിയാണ് ഈ കോടതി വിധി. കുറേ നാൾ സ്നേഹിച്ചും പ്രണയിച്ചും കഴിഞ്ഞിരുന്നവർ പിരിഞ്ഞു കഴിയുമ്പോൾ പീഡന പരാതിയുമായി വരുന്നത് ഇനി ഇല്ലാതെയാവും. പുരുഷനെ മനഃപൂർവ്വം കുടുക്കാൻ ശ്രമിക്കുന്ന സ്ത്രീകൾക്ക് ഒരു താക്കീത് കൂടി ആവുകയാണ് ഈ വിധി. ഈ വിധിയുടെ മറ്റൊരു സുപ്രധാന പ്രത്യേകത, യഥാർത്ഥ പീഡനത്തിന് വിധേയമാവുന്ന സ്ത്രീകൾക്ക് നീതി ലഭിക്കുകയും ചെയ്യും. ഈ അടുത്ത കാലത്ത് നമ്മളെല്ലാം കണ്ടതാണ്, വ്യാജ പീഡന പരാതിയുമായി ചില സ്ത്രീകൾ രംഗത്ത് വന്നത്. അതിൽ പല കേസുകളും കോടതി തള്ളിക്കളഞ്ഞു. സ്ത്രീകളുടെ ഇത്തരം പരാതികൾക്കെതിരെ ചില വനിതാ സംഘടനകൾ തന്നെ രംഗത്ത് വന്നിരുന്നു. വേടൻ്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള കോടതി വിധി, വേടൻ്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഈ കോടതി വിധിയിൽ കോടതി നടത്തിയ ചോദ്യം അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രാധാന്യം കൈവരുന്നൊരു കാര്യമാണ്. കോടതി ചോദിച്ച ചോദ്യം തന്നെ ഞങ്ങൾ True TVയും ചോദിക്കുകയാണ്, പരസ്പര സമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധം എങ്ങനെയാണ് പീഡനമാവുക?